നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ 9 മിഥുനം 25 ബുധനാഴ്ചയാണ്. പുലർച്ചെ 3 മണി 14 മിനിറ്റ് 42 സെക്കൻഡ് വരെ കേട്ട നക്ഷത്രമാണ്. ശേഷം മൂലം നക്ഷത്രം ആരംഭം. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം സന്തോഷ വാർത്തകൾ ശ്രവിക്കാൻ, വളരെയധികം സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ യോഗം സിദ്ധിച്ചിട്ടുള്ള 11 നക്ഷത്രക്കാരുണ്ട്. വളരെ ഭാഗ്യദായകമായ സമയം ഈ 11 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മുതൽ തുടങ്ങുകയാണ്. ഈ 11 നക്ഷത്രക്കാർ നാളത്തെ ദിവസം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയമുണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു വിജയം തുടർന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഭാഗ്യവും പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. 11 നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യ സമയമാണ് നാളെ. ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾക്കും വളരെയധികം അനുകൂലമായ ഫലം ലഭിക്കുന്ന സമയമാണ്. വളരെയധികം നേട്ടത്തിൻ്റെ, വളരെയധികം ഭാഗ്യത്തിൻ്റെ കയ്യിലേക്ക് ധനം വന്നു ചേരാൻ യോഗം തെളിയുന്ന ദിവസം കൂടിയാണ് 11 നക്ഷത്രക്കാർക്ക്. ആ 11 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാളത്തെ ദിവസം ഭാഗ്യം അനുകൂലമായി വരുന്ന 11 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പുരോഗതിയുടെ ദിവസമാണ് നാളെ. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ വിദ്യ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ കീഴടക്കാൻ കഴിയുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നാളത്തെ ദിവസം ചില അംഗീകാരങ്ങളൊക്കെ തേടിയെത്തുന്നതാണ്. ചില സർട്ടിഫിക്കറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാനും നാളത്തെ ദിവസം യോഗം കാണുന്നുണ്ട്. കൂടാതെ ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കൂടി പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഏതെങ്കിലും വിവാഹ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള യോഗമുണ്ടാകുന്നതാണ്. കൂടാതെ നാളത്തെ ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സംഭാഷണം കാഴ്ചവെക്കാനായി സാധിക്കുന്നതാണ്. വാക്ചാതുര്യം കൊണ്ട് നാളത്തെ ദിവസം നിങ്ങളുടെ എതിരാളിയെ തോൽപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പോൾ നാളെ പുണർതം നക്ഷത്രക്കാരായ ആരെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ വിജയം ഉറപ്പാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനായി സാധിക്കുന്നതാണ്. മെച്ചപ്പെട്ട അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ നാളത്തെ ദിവസം പുണർതം നക്ഷത്രക്കാർക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് സന്തോഷ വാർത്ത ശ്രവിക്കാനുള്ള യോഗമുണ്ടാകും. കാരണം നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു വൈഭവം നാളത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കൈവരിക്കുകയും കൂടാതെ മെച്ചപ്പെട്ട ജോലിക്കുള്ള അവസരം നാളത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാരായ ആളുകൾ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവരുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നാളത്തെ ദിവസം അതിനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള പേപ്പർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നാളത്തെ ദിവസം അതിനുള്ള അനുമതികൾ അല്ലെങ്കിൽ ചില സാങ്ഷനുകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അനുകൂലമായ വാർത്തകൾ അല്ലെങ്കിൽ ശുഭകരമായ വാർത്തകൾ നിങ്ങളുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് നാളെ ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും.
കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നാളത്തെ ദിവസം കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന സമയം കൂടിയാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പുരോഗതിയുടെ സമയം ആണ് നാളത്തെ ദിവസം. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു വരുമാന മാർഗം കൂടി തെളിഞ്ഞു വരുന്നതാണ്. അതായത് വിവാഹിതരായ പൂയം നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങളുടെ ആ ഇണയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടി, അല്ലെങ്കിൽ ജോലിക്കുള്ള ഓഫറുകൾ വന്നു ചേരാനുള്ള സാധ്യത കൂടി നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സന്തോഷകരമായൊരു കുടുംബ ജീവിതത്തിൻ്റെ തുടക്കം കൂടിയാണ് നാളത്തെ ദിവസം പ്രദാനം ചെയ്യുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. കുടുംബത്തിൽ സമാധാനം തുടങ്ങുന്ന സമയം നാളെ മുതൽ ആരംഭിക്കുകയാണ്. കുടുംബത്തിലുള്ള ആളുകളുമായി അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടൊപ്പം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും അവരുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാനും ഇഷ്ടങ്ങൾ നിറവേറ്റാനുമുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. വളരെയധികം സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടം ഉണ്ടായാൽ മാത്രമല്ലേ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് നമ്മളാൽ പലതും ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം കൂടി നാളത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചില ബന്ധുക്കളൊക്കെ നിങ്ങളുടെ ഗൃഹം സന്ദർശിക്കാൻ നാളത്തെ ദിവസം വന്നു ചേരുന്നതായിരിക്കും. അതൊക്കെ വളരെയധികം മാനസികമായി സന്തോഷം, മാനസികമായൊരു ഉല്ലാസം ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ പൂരനക്ഷത്രക്കാരായ ആളുകളുടെ ഗൃഹം നാളത്തെ ദിവസം അവിടെ ചില സന്തോഷകരമായ കാര്യങ്ങൾ, കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷകരമായി ഭക്ഷണം കഴിക്കാനുള്ള നല്ല രീതിയിൽ പോക്കറ്റ് നിറയെ നാളത്തെ ദിവസം ധനം വന്ന് ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും സുഹൃത്തുക്കളുമായൊക്കെ വളരെയധികം അടുത്ത് കഴിഞ്ഞിട്ടുള്ളവരായിരുന്നു, എന്നിട്ടും എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിൽ അകന്നുപോയി അതിൻ്റെ മാനസിക വ്യതകൾ അല്ലെങ്കിൽ സമ്മർദ്ദം അനുഭവിക്കുന്നവരാണെങ്കിൽ ആ സുഹൃത്ത് വീണ്ടും നിങ്ങളിലേക്ക് എത്താൻ നാളത്തെ ദിവസം യോഗം കാണുന്നുണ്ട്. വിലപിടിപ്പുള്ള ചില വസ്തുവകകളൊക്കെ വാങ്ങാനും നാളത്തെ ദിവസം യോഗം കാണുന്നുണ്ട്. ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗമാണ്. ജനപ്രീതി വർദ്ധിക്കുന്ന സമയമാണ്. പ്രശംസകൾ നിങ്ങളെ തേടിയെത്തും. ആദരവ് വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ മുന്നേ ഉള്ള സമയങ്ങളിൽ ചെയ്ത പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല നല്ല കാര്യങ്ങളുടെയും ആ ഒരു ആശംസകൾ, അംഗീകാരങ്ങൾ, ആദരവ് നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നാളെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല സന്തോഷകരമായ വാർത്തകളും നിങ്ങൾക്ക് ശ്രവിക്കാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടത്തിൻ്റെ സമയം കൂടിയാണ്. ചില സുഹൃത്ത് സഹായങ്ങളൊക്കെ, സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് ചില സഹായങ്ങളൊക്കെ വന്നു ചേരാനുള്ള സമയം ആണ് നാളത്തെ ദിവസം. അതുവഴി നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വലിയ ഭാരം കുറയുന്നതായി നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് അധ്യാപകരിൽ നിന്ന് ചില പ്രശംസ, അംഗീകാരങ്ങൾ, അവരുടെ ആ നല്ല മികവിനുള്ള അംഗീകാരങ്ങളൊക്കെ തേടി എത്തുന്നതാണ്. അവരിൽ നിന്ന് ആ നല്ല വാക്കുകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം കൂടി വിദ്യാർത്ഥികൾക്ക് നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. ഗുണകരമായ ചില വിവാഹ ആലോചനകളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. ചില ആളുകൾ നിമിത്തം അല്ലെങ്കിൽ ചില ബന്ധുക്കൾ മുഖേനയൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് മൂലം നക്ഷത്രക്കാരെ ആളുകളെ തേടി ചില വിവാഹ ആലോചനകൾ കൂടി വന്നു ചേരുന്നതാണ്.
അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും പുതിയ ഗൃഹം പണിയണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹം നാളെ അത് വീണ്ടും പൊടിതട്ടി എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചിലപ്പോൾ കോൺട്രാക്ടറുകളെ കാണാനും അവരുമായി ഡിസ്കഷൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കഷൻ നടത്താനൊക്കെയുള്ള അവസരം നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. നൃത്തം, പാട്ട് ഇതൊക്കെ അഭ്യസിക്കുന്ന കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ല ഒരു സമയം കൂടിയാണ്. ദൂരയാത്രയ്ക്കുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ചില ജോലിക്കുള്ള ദൂരെ ദേശത്തേക്കുള്ള ജോലിയുടെ ഓഫറുകളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമാണതും പ്രത്യേകിച്ച് കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും കല എന്തെങ്കിലുമൊക്കെ നൃത്തം അതേപോലെ പാട്ടൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും നാളത്തെ ദിവസം വളരെയധികം ശോഭനമായ ഒരു ദിനമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് നാളെ നല്ല രീതിയിലുള്ള പല കാര്യങ്ങളും കാഴ്ചവെക്കാൻ, പ്രത്യേകിച്ച് വാക്ചാതുര്യം അല്ലെങ്കിൽ വാക് സാമർഥ്യം, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു മികവുണ്ടാകുന്നതാണ്. മനസ്സിലാഗ്രഹിച്ച് ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് നാളത്തെ ദിവസം ഒരു പൂർത്തീകരണം വന്നു ചേരുന്നതാണ്. കഠിനമായി പരിശ്രമിക്കുന്ന നിങ്ങൾക്ക് അതിനുള്ള ഫലം ആദരവായിട്ടോ അല്ലെങ്കിൽ ധനമായിട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് നാളത്തെ ദിവസം എത്തിച്ചേരുന്നതാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാൻ തക്കതായ ചില മാറ്റങ്ങൾ നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യം ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന പല മോഹങ്ങൾക്കും ഉള്ള പൂർത്തീകരണം കൂടിയായിരിക്കും നാളത്തെ ദിവസം. അവിട്ടം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി ഉള്ള ആ ഒരു പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ തക്കതായ സാമ്പത്തിക മാറ്റം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ചില മാർഗങ്ങൾ, അതായത് പുതിയ ചില വരുമാന മാർഗങ്ങളൊക്കെ നാളത്തെ ദിവസം മുതൽ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. വസ്ത്രം അല്ലെങ്കിൽ ആഭരണം, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. ഭൂമി സംബന്ധമായ എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ, അതായത് വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമാണ്. അതായത് ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ആരെയെങ്കിലും കാണാനും അവർ വഴി ഇന്ന സ്ഥലത്ത് ഭൂമിയുണ്ട് അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് ഭൂമിയുണ്ട്, അത് വിലക്കുറവിന് കിട്ടും, അല്ലെങ്കിൽ നമുക്കത് സംസാരിക്കുക എന്നൊക്കെ ചില ഡീലുകളൊക്കെ ഉറപ്പിക്കാനുമുള്ള ഒരു ഭാഗ്യം കൂടി നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ചില ഓഫറുകൾ അല്ലെങ്കിൽ വിദേശത്തേക്ക് നിങ്ങളെ ജോലിക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ചില അവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും ഒരു നീക്കുപോക്കുണ്ടാകുന്ന ദിവസം കൂടിയായിരിക്കും നാളെ. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലെടുത്തു പറയേണ്ടത് വിദേശയാത്രാ ഭാഗ്യമാണ്. ഒരുപാട് നാളുകളായി വിദേശ യോഗം അല്ലെങ്കിൽ വിദേശ യോഗം നിങ്ങൾക്കുണ്ട്, പക്ഷേ ആ ഭാഗ്യം അങ്ങോട്ട് കടാക്ഷിക്കുന്നില്ല. പല വിധത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറുന്നൊരു ദിവസം കൂടിയാണ് നാളെ. അതിനാൽ തന്നെ നാളെ വളരെ വലിയ തോതിലുള്ള ആത്മവിശ്വാസ വർധനവ് നിങ്ങളിൽ നാളത്തെ ദിവസം ദൃശ്യമാകുന്നതാണ്.
ഉത്രട്ടാതിയാണ് അടുത്ത നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വിദേശത്ത് നിന്ന് ജോലിക്കുള്ള ഓഫറുകൾ ലഭിക്കുന്നതാണ്. ബുദ്ധിമുട്ടുകൾക്ക് എല്ലാം ഒരു ആശ്വാസം വാർത്ത നാളത്തെ ദിവസം നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, അംഗീകാരം, നേട്ടം, പുതിയ നിങ്ങളുടെ കലകൾ കാട്ടാൻ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കി കാട്ടാനുള്ള ചില അവസരങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം. രേവതിയാണ് അടുത്ത നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്കും വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. ചെറിയ ചില യാത്രകളൊക്കെ ആവശ്യമായി വരുന്ന ദിവസമായിരിക്കും നാളെ. വീട്ടിൽ ചില ആഘോഷങ്ങളൊക്കെ നടക്കാനുള്ള യോഗവും നാളത്തെ ദിവസം കാണുന്നുണ്ട്. എങ്കിലും പലവിധത്തിലുള്ള ചതികൾ വന്നു ചേരാനുള്ള സാധ്യതയും മുൻകൂട്ടി കാണേണ്ടതാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ച, നേട്ടം, പുരോഗതി ഇതൊക്കെ കൈവരിക്കാനും നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യം അനുകൂലമായി വരുന്ന 11 നക്ഷത്രക്കാരാണിവരൊക്കെ.